ഏകാദശി ഉത്സവത്തോടനുബന്ധിച്ച് ഗുരുവായൂർ ദേവസ്വം പൂർണ്ണ സജ്ജമാണെന്ന് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ. വിശേഷാൽ പ്രസാദ ഊട്ട് ഉദ്ഘാടനം ചെയ്ത ശേഷം ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഭൂതപൂർവമായ തിരക്കാണ് ഇത്തവണ അനുഭവപ്പെടുന്നതെന്നും വിശേഷാൽ പ്രസാദ ഊട്ടിന് ഇത്തവണ അൻപതിനായിരത്തിന് മുകളിൽ ഭക്തജനങ്ങളെ പ്രതീക്ഷിക്കുന്നതായും ദേവസ്വം ചെയർമാൻ പറഞ്ഞു. ഗോതമ്പ് ചോറ്, കാളൻ, ഗോതമ്പ് പായസം എന്നിവയാണ് ഏകാദശി ഊട്ടിനുള്ള പ്രത്യേക വിഭവങ്ങൾ. ഇന്ന് വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. വ്രതശുദ്ധിയോടെ ആയിരക്കണക്കിന് ഭക്തരാണ് ഏകാദശി ദർശനത്തിനായി ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി അജേഷ് ശശിധരൻ ചേരുന്നു.
ഏകാദശി വ്രതം നോറ്റ് കണ്ണനെ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നത്. പ്രത്യേക ഏകാദശി പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാനെത്തിയ ഭക്തരുടെ എണ്ണവും ശബരിമല സീസൺ ആയതുകൊണ്ട് അയ്യപ്പന്മാരുടെ വലിയ രീതിയിലുള്ള വരവും തിരക്ക് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. ഏകാദശി ദിവസമായ ഇന്നു രാവിലെ കാഴ്ച ശീവേലിക്ക് ശേഷം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. ഏകദേശം അൻപതിനായിരത്തോളം പേരാണ് രാവിലെ ഒൻപത് മണി മുതൽ നടന്ന പ്രസാദ ഊട്ടിൽ പങ്കെടുത്തത്. ഇന്ന് രാത്രിയോടെ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സമാപനവും ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കവും കുറിക്കും. ചെമ്പൈ സ്വാമികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അഞ്ച് കൃതികൾ ആലപിച്ചുകൊണ്ട് സംഗീതോത്സവം സമാപിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷമാണ് ഗുരുവായൂർ ദേവസ്വം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നാളെ രാവിലെ ദ്വാദശി പണം സമർപ്പിച്ചാണ് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ നിന്നും ഭക്തർ മടങ്ങുക. ദ്വാദശി പണം സമർപ്പിക്കുന്ന ചടങ്ങ് ഇന്ന് അർദ്ധരാത്രി മുതൽ നാളെ രാവിലെ എട്ട് മണിവരെ നീണ്ടു നിൽക്കും.